നാളെയുടെ കലാപ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു വേദിയാണ് ഈ കലോത്സവങ്ങൾ. പൊന്നാനി ഉപജില്ലാ കലോത്സവ വേദിയിൽ നമുക്ക് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു കലാപ്രതിഭ, സിനിമാ രംഗങ്ങളിലും കലാ സാംസ്കാരിക മേഖലയിലൊക്കെ വളരെ സജീവമായി തന്നെ നിലനിൽക്കുന്ന, കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന മിമിക്രി കലാകാരൻ കൂടിയായിട്ടുള്ള കലാഭവൻ അഷ്റഫാണ് നമ്മോടൊപ്പം. കലാഭവൻ അഷ്റഫിനെ പറ്റി പറയുമ്പോൾ അവരുടെ മക്കളും ഈ രംഗത്ത് തന്നെ സജീവമായിട്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ വിന്നർ ആയിട്ടൊക്കെ വളരെ ഈ രംഗത്ത് സജീവമായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു കുടുംബം കൂടിയാണ്. അപ്പോൾ ഇവരോട് ഈ കലോത്സവത്തിന്റെ വിശേഷങ്ങൾ, ഇപ്പോൾ വെളിയങ്കോട് കലോത്സവം കാണാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഉണ്ടായ നിങ്ങളുടെ അനുഭവങ്ങൾ, കലോത്സവത്തിൽ മുൻകാലങ്ങളിലെ നിങ്ങളുടെ കലോത്സവ അനുഭവങ്ങൾ, ഇതൊക്കെ ഒന്ന് പ്രേക്ഷകരോട്.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെളിയങ്കോടത്ത് ഈ ഒരു സ്കൂളിലേക്ക് വരുന്നത്. ഭയങ്കര ഗംഭീരമായിരുന്നു. ഭയങ്കര എല്ലാവരും നല്ല പാർട്ടിസിപ്പേഷൻ ആണ്. കുട്ടികളുടെ ഇപ്പോഴത്തെ ഉത്സവമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് കലോത്സവ നഗരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹരാണ്. ഏകദേശം ഒരു 8 വർഷമായിട്ട് തുടർച്ചയായിട്ട് കലോത്സവ, സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, മക്കളുടെ വാപ്പയായിട്ട് അല്ലെങ്കിൽ ഗുരുനാഥനായിട്ട്. അപ്പൊ ഈ വർഷമുണ്ട്. അതുകൂടാണ്ട് ഞാനും ഒരു 8-ാം ക്ലാസ് മുതൽ ഇങ്ങനെ കലോത്സവത്തിൽ തുടർച്ചയായിട്ട് സ്റ്റേറ്റ് വിൻ ചെയ്ത് വരുന്ന ആളാണ്. പിന്നെ ഇന്റർ സോണിലൊക്കെ മത്സരം പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോ സർഗ വാസന, കുട്ടികളുടെ കഴിവ്, ഇത് നല്ലൊരു കൾച്ചറാണ് ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്ക് മാത്രമല്ല അവരെ ഫാമിലിക്ക്. ഒരു കുട്ടി വരുന്നുണ്ടെങ്കിൽ അവരെ പാരന്റ്സ് അതിനു വേണ്ടി അറ്റൻഡ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹാപ്പിനെസ് ഉണ്ടാവും. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടുന്നേക്കാൾ കൂടുതൽ എന്താണ് പങ്കെടുക്കുക എന്നുള്ളതാണ്. പങ്കെടുക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കലോത്സവങ്ങളിലൊക്കെ ധാരാളം കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഫസ്റ്റ് സെക്കൻഡ് തേർഡിനേക്കാൾ കൂടുതൽ നല്ലൊരു കൾച്ചർ ഉണ്ടാവും. മാത്രമല്ല ഇപ്പൊ കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള ഒരുപാട് കാരണങ്ങൾക്ക് എന്താണ് സമയം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വഴിതെറ്റുക. അതിന് മാറിയിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും പഠിക്കുക കുട്ടികൾ, പാട്ട്, ഡാൻസ്, അങ്ങനെ എന്ത് പഠിച്ചു കഴിഞ്ഞാലും കുട്ടികൾക്ക് അതിന്റെ ലഹരി അതായിരിക്കും ലഹരി.
ഈ കലാമേഖല.
അപ്പൊ ലഹരി മറ്റു കലാവാസനയോടായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കുറെ കുട്ടികളെ മിമിക്രി പഠന ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ഡെയിലി കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കും, നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കും, കുട്ടികളുടെ മൈൻഡ് പോസിറ്റീവ് ആക്കിയിട്ട് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. ഒരുപാട് കുട്ടികൾ നല്ല ഹാപ്പിയാണ്. അപ്പൊ ഹാപ്പിനെസ് ആണ് നമുക്കിവിടെ വന്നാൽ കിട്ടും. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കലോത്സവങ്ങളിൽ വരാനും പങ്കെടുക്കാനും കഴിഞ്ഞ വലിയ സന്തോഷം. എല്ലാ കുട്ടികളും വിജയിക്കട്ടെ. എല്ലാ കുട്ടികളും നമ്മുടെ പൊന്നാനിക്കാരെ എല്ലാ സബ് ജില്ലയിലെ എല്ലാ കുട്ടികളും സംസ്ഥാന കലോത്സവത്തിൽ, കാരണം പൊന്നാനിക്ക് അഭിമാനിക്കാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ മലയാള സിനിമ വരെ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? ഒരുപാട് സംവിധായകന്മാർ, അഭിനേതാക്കന്മാരൊക്കെ നമുക്ക് ഫുള്ളായി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സന്തോഷമാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ, ഒരു ചെറിയ കലാകാരൻ എന്ന നിലയ്ക്ക്. Thank you.
അപ്പോൾ നിങ്ങളുടെ മക്കളും ഈ കലാരംഗത്തേക്ക് വരികയാണല്ലോ ഉണ്ടായത്. അവര് ഉപ്പാടെ ഈ ഒരു ഇതിനോട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വരികയാണോ ഉണ്ടായത്, അതോ?
സ്കൂളിൽ നിന്നുള്ള ശിക്ഷണത്തിലാണോ?
തീർച്ചയായിട്ടും. എനിക്ക് മക്കള് ഞാൻ പ്രാക്ടീസ് ചെയ്യണൊക്കെ കാണുമല്ലോ. അപ്പൊ അവരിതുപോലെ ചെയ്യണം, ഇങ്ങനെ ചെറിയൊരു മൂഡ് ഉണ്ടാവും അവർക്ക്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ട് ഇങ്ങനെ മത്സരിപ്പിക്കില്ല. ഇപ്പൊ ഒരാള് 12-ാം ക്ലാസ് പ്ലസ് ടുവിലാണ്. മൂത്ത ആളിപ്പോ 5 വർഷം സംസ്ഥാന കലോത്സവത്തിൽ മിമിക്രി വിന്നറാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി ആൺകുട്ടികളായിട്ട് മത്സരിച്ചിട്ട് 5 വർഷം തുടർച്ചയായിട്ട് സ്റ്റേറ്റിൽ വിൻ ചെയ്യണത്. പിന്നെ അതിനുശേഷം ഇപ്പൊ ഗ്രേഡ് എ ഗ്രേഡ് ഒക്കെ വന്നത്. ഇപ്പൊ മോനിപ്പോ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ മിമിക്രി വിന്നറാണ്. നാലാമത്തെ വർഷം മത്സരിക്കാൻ പോകുന്നത്. അപ്പൊ 9 വർഷത്തെ ഒരു മത്സരാർത്ഥികൾ ഉണ്ടാക്കിയെടുക്കാൻ എനിക്കും എന്റെ കുടുംബത്തിന് സാധിച്ചു എന്നുള്ളതിന്റെ സന്തോഷം. അതുകൊണ്ട് മക്കളൊക്കെ ഹാപ്പിയാണ്. എന്നെക്കാളും കൂടുതൽ അറിയപ്പെട്ട ഒരു പക്ഷേ മക്കളായിരിക്കും. ഇപ്പൊ ഞങ്ങൾ അമൃത ടിവിയിലും ഫ്ലവേഴ്സിലൊക്കെ ഇപ്പൊ ഷോ നടന്നിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വരാനുണ്ട് കുറെ എപ്പിസോഡുകൾ പുതുതായിട്ട്.